ഹലോ ദോസ്തോ, welcome back to Hindi Uni. ഇന്ന് നമുക്ക് ഡെയിലി ലൈഫിൽ നമ്മൾ ചെയ്യുന്ന കുറച്ച് ക്രിയകൾ, കുറച്ച് വേർബ്സിനെ കുറിച്ച് എന്താണ് ഹിന്ദിയിൽ പറയാമെന്ന് നോക്കാം. അപ്പം നമുക്ക് ഒന്നാമത്തെ കാര്യം സംസാരിക്കുക. സംസാരിക്കുക എന്നതിന് നമ്മൾ ഹിന്ദിയിൽ ബാത് കർണ എന്നാണ് പറയാ. ബാത് കർണ. ഇനി അതിനെ നമ്മൾ കേൾക്കുക എന്ന് പറയില്ലേ, കേൾക്കുക. കേൾക്കുക എന്നതിന് ഹിന്ദിയിൽ നമ്മൾ പറയുന്നത് സുന്ന എന്നാണ്. സുന്ന, ബാത് കർണ, സുന്ന, പറയുക, കേൾക്കുക. ഇനി അതുപോലെ മറ്റൊരു ക്രിയയാണ് കരയുക എന്നത്. ഡെയിലി ലൈഫിലോ അല്ലാതെയൊക്കെ നമ്മൾ ചെയ്യാറുള്ളൊരു ക്രിയയാണ് കരയുക. കരയുക എന്നതിന് ഹിന്ദിയിൽ റോന എന്നാണ് പറയുക, റോന. ഇനി അതുപോലെ ചിരിക്കുക എന്ന വാക്ക്, ചിരിക്കുക എന്ന വാക്കിന് നമ്മൾ ഹിന്ദിയിൽ ഹസ്ന എന്നാണ് പറയുക. ഹസ്ന, റോന, കരയുക, ചിരിക്കുക. ഇനി നെക്സ്റ്റ് വാക്ക് നമ്മൾ ചിന്തിക്കുക എന്ന് പറയില്ലേ, ചിന്തിക്കുക. ഇതിനെ നമ്മൾ ഹിന്ദിയിൽ സോച്ന എന്നാണ് പറയുക. സോച്ന, ചിന്തിക്കുക, സോച്ന. ഇനി അതേപോലെ നമ്മൾ ഒരാളെ കാത്തിരിക്കാറില്ലേ, കാത്തിരിക്കുക എന്നതിന് നമ്മൾ ഹിന്ദിയിൽ ഇൻതസാർ കർണ എന്നാണ് പറയുക. ഇൻതസാർ കർണ. ഇനി അതേപോലെ നമ്മൾ ചോദിക്കുക, മറ്റുള്ളവരോട് ചോദ്യങ്ങളോ മറ്റു കാര്യങ്ങളോ ഒക്കെ ചോദിക്കാറില്ലേ, ഈ ചോദിക്കുക എന്നതിന് ഹിന്ദിയിൽ പറയുന്ന വാക്ക് പൂച്ന എന്നാണ്. സോ എല്ലാ വേർഡ്സും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. മിൽത്തെ ഹെ അഗ്ലെ വീഡിയോ മേ, തബ് തക് കെ ലിയേ ബൈ ബൈ.